നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. താങ്കൾക്ക് ഗായത്രി മന്ത്രം പോലും അറിയില്ലേ? അറിയില്ല. മുഖ്യതന്ത്രിയുടെ ഉത്തരം കേട്ട് ജസ്റ്റിസ് പരിപൂർണൻ ഞെട്ടിപ്പോയി. രണ്ടായിരത്തി എട്ടിൽ പെൺവാണിഭ ഗുണ്ട ശോഭ ജോൺ എന്ന സ്ത്രീയോടൊപ്പം കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് പിടിക്കപ്പെട്ട ശബരിമല മുഖ്യതന്ത്രിയെ വിസ്തരിക്കുകയായിരുന്നു. ഇവിടെ ഭക്തിയുടെ പേരിൽ ആസകലം ഉഡായിപ്പ് മണത്ത സാത്വികനായ ജസ്റ്റിസ് പരിപൂർണൻ സ്വാഭാവിക നടപടിക്രമങ്ങൾ മറികടന്ന് ചോദിച്ചു, കോടിക്കണക്കിന് ഭക്തർ വരികയും ആരാധിക്കുകയും ചെയ്യുന്ന ശബരിമലയുടെ എല്ലാമെല്ലാമായ ദേവതുല്യനായ അങ്ങേക്ക് സംസ്കൃതമറിയാമോ? ആദ്യം മൗനം, പിന്നെ ഉത്തരം അറിയില്ല. പിന്നെ എങ്ങനെയാണ് താങ്കൾ ക്ഷേത്ര പൂജാരികളെ തെരഞ്ഞെടുക്കാൻ ഇന്റർവ്യൂ നടത്തുന്നത്? ശരി, പൂജ ചെയ്യാൻ ആവശ്യമായ തന്ത്രങ്ങളും മന്ത്രങ്ങളും അറിയാമോ? ഉത്തരം അഹങ്കാരത്തിലായിരുന്നു. ഞങ്ങൾ പാരമ്പര്യമായി താന്ത്രിക കുടുംബമാണ്. ഇത് ജസ്റ്റിസ് പരിപൂർണനെ കോപാകുലനാക്കി. അച്ഛൻ നമ്പൂരി ആനപ്പുറത്ത് കയറിയെന്ന് വെച്ച് മകന് തഴമ്പുണ്ടാകണമെന്നില്ല എന്ന് അദ്ദേഹം തിരിച്ചടിച്ചു. വീണ്ടും ചോദിച്ചു, താങ്കൾക്ക് വേദങ്ങൾ അറിയാമോ? ഇല്ല. ഭാഗ്യസൂക്തമെങ്കിലും. തന്ത്രി കിടന്ന് പരതുന്നു. ദൈവമേ, പിന്നെ എങ്ങനെയാണ് താങ്കൾ ശബരിമലയിൽ പൂജകൾ ചെയ്യുന്നത്? പരിപൂർണൻ വിശ്വാസം വരാത്ത ഭാവത്തിൽ ചോദിച്ചു. അതൊക്കെ ഞാൻ എനിക്കറിയുന്ന പോലെ വേറെ മന്ത്രങ്ങൾ വെച്ച് ചെയ്യും. ഉത്തരം കേട്ട് സ്വതവേ ശാന്തശീലനായ പരിപൂർണന്റെ മുഖം ചുവന്നു, ഭാവം മാറി. ഗണപതി ഹോമം ചെയ്യാൻ ഭാഗ്യസൂക്തം നിർബന്ധമായ കാര്യമല്ലേ? തന്ത്രി മിണ്ടുന്നില്ല. പോട്ടെ, ഗണപതിയുടെ നാളെങ്കിലും അറിയാമോ? തന്ത്രി ഉത്തരമില്ലാതെ നിന്ന് വിറച്ചു. അപ്പോൾ ഇത്രയും കാലം ഭക്തർ ദേവതുല്യനായി കണ്ടിരുന്ന താങ്കൾ, ശരി, ഇനി കൂടുതലൊന്നും താങ്കളോട് ചോദിച്ച് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഇത് തന്നെ ധാരാളം. ജസ്റ്റിസ് പരിപൂർണൻ ഫയൽ മടക്കി എഴുന്നേറ്റു. ആരാധനാലയങ്ങളിൽ ജനങ്ങളുടെ ഭക്തിയുടെയും ഐതിഹ്യത്തിന്റെയും പേരിൽ കടന്നുകൂടിയ ഇത്തിൽ കണ്ണികളുടെ കാമ്പ് തുറന്നു കാട്ടി നിർജീവമായി ചിരിയോടെ ഇതാണ് ദേവതുല്യർ എന്ന് പറഞ്ഞ് പരിപൂർണൻ തന്റെ വിചിത്രമായ അനുഭവം റിപ്പോർട്ടിൽ എഴുതി. ഈ സംഭവത്തിന് ശേഷം ഇതേ തന്ത്രി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഗുപ്തനെ കാണാൻ ചെന്നു. തന്റെ കേസുമായി മുന്നോട്ട് പോകരുതെന്നും ശബരിമലയിലെ എന്റെ സ്ഥാനത്തിന് തടസ്സം നിൽക്കരുതെന്നും പറഞ്ഞു. ഒരു കോടി രൂപ നീട്ടി. അത് കണ്ട് തന്റെ ശരീരമാസകലം വിറച്ചുപോയെന്ന് അദ്ദേഹം പിന്നീട് തുറന്നു പറഞ്ഞു. തന്ത്രി പോസ്റ്റ് പുനഃസ്ഥാപിക്കാൻ ഒരു കോടി രൂപ കൈക്കൂലി വാഗ്ദാനം. അപ്പോൾ എത്ര കോടികളാണ് ശബരിമലയുടെ പേരിൽ കുടുംബം വ്യക്തിപരമായി വിശ്വാസികളിൽ നിന്ന് ഊറ്റുന്നത്? ക്ഷേത്രങ്ങളുടെ പേരിൽ, ഭക്തിയുടെ പേരിൽ ഇത്തരം കുടുംബങ്ങളെയും വ്യക്തികളെയും ദേവസ്ഥാനീയ പരിവേഷങ്ങൾ നൽകി ചോദ്യം ചെയ്യപ്പെടാത്ത അധികാര ശക്തിയായി വളർത്തിയത് ഭക്തർ തന്നെയാണ്. സുരേഷ് ഗോപി പോലും പറയുന്നത് എനിക്ക് തന്ത്രി കുടുംബത്തിൽ ജനിച്ചാൽ മതി എന്നാണല്ലോ. അത്രയ്ക്കുണ്ട് ഇവർക്ക് കിട്ടുന്ന പ്രിവിലേജ്. ഇപ്പോഴിതാ ഈ കേസിലും തന്ത്രി അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ഹൃദയം നോവുന്നത് ആയിരക്കണക്കിന് പ്രമുഖർക്കാണ്. ബലിക്കല്ലിൽ തലയിടിച്ച് മരിച്ച ഷാജി കൈലാസിന്റെ ബ്രഹ്മദത്തൻ തിരുമേനിയുടെ മുഖമാണത്രേ പഴയ പോലീസ് സിംഹം ശ്രീലേഖയ്ക്ക് പോലും ഓർമ്മ വരുന്നത്. നന്ദി, നമസ്കാരം.